ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തനൂസിലെ റോസ്റ്റാണ്. അപ്പോൾ റോസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിലുപരി അത് അടിപൊളിയാണ്. അപ്പം നമ്മുടെ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ട്രൈ ചെയ്ത് നോക്കണ്ടേ? അപ്പോൾ ദാണ്ടെ liver roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് liver എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ liver നല്ല വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പീസൊന്നും ആക്കാതെ കേട്ടോ, ഒരുവിധം നോർമലി ഇച്ചിരി വലിയ പീസായിരിക്കണം. എന്നിട്ട് നമ്മുടെ liver roast തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഞാൻ നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി ഒന്ന് ചതച്ച് അടിച്ച് ഇട്ടിട്ടുണ്ട്. ഇട്ട് അത് നല്ല പച്ചമണമൊക്കെ മാറുമ്പോഴത്തേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് സവാള കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ആ ഒരു liver ഇട്ട് കൊടുക്കണം. liver ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കണം. നമുക്ക് കുഞ്ഞു പീസൊക്കെ ആയിട്ട് നമ്മൾ liver ഇങ്ങനെ എടുക്കുവാണെങ്കിൽ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതൊരു റബ്ബർ പോലെ ഇരിക്കും. ഈ ഒരു പാകമാകുമ്പോൾ കുഴപ്പമില്ല, കഴിക്കാനും കാണാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് മാത്രമല്ല നമ്മുടെ ഈ ഉള്ളി ഇതേ കണക്ക് ഇട്ടതിന് ശേഷം ലിവറും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ ഈ ഉള്ളി ലിവറും തമ്മിൽ ഈ ഇളക്കുന്നതിനകത്തിരിക്കുകയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി നമ്മുടെ liver ഉള്ളിയും കാ കാണുമ്പോൾ ഒരേ സെറ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ സെറ്റായിട്ട് ഇളക്കി കൊടുക്കുക, അതാണ് കാര്യം. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ മസാലയും നമ്മുടെ ആ ഒരു ലിവറിൽ ഇങ്ങനെ പിടിക്കത്തക്ക രീതിയിൽ സെറ്റാക്കി ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല അല്ല കേട്ടോ, പെരിഞ്ജീരകപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ റോസ്റ്റിനൊക്കെ കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്, പ്രത്യേകിച്ച് liver റോസ്റ്റിന് കൂടുതൽ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് രുചി എങ്ങനെയാണ്, നിങ്ങൾക്ക് ഒരുപാട് കുരുമുളക് പൊടി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. അപ്പം liver റോസ്റ്റിനൊക്കെ കുരുമുളകാണ് നല്ലത്. അപ്പം ഇത്തിരി കുരുമുളകും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ദാണ്ട് ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് ഇച്ചിരി ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദാണ്ട് ഇതേ കണക്ക് ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഒഴിച്ച് നല്ലതുപോലെ വേവിച്ച് വറ്റിച്ചെടുക്കുക. നമ്മുടെ liver roast ദാണ്ട് ഇതേ കണക്ക് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നല്ല സൂപ്പർ മണം വരും. അപ്പം നിങ്ങൾ നോക്കിക്കോണം, liver roast ഇടയ്ക്ക് പ്രസ് ചെയ്ത് നോക്കുക, നല്ലതുപോലെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഒരുപാട് അങ്ങ് റബ്ബർ പോലെ ആക്കാതെ ഒരു മീഡിയം പരുവത്തിന് ഒരു ചെറിയൊരു മയത്തിൽ ഇട്ടെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ലാസ്റ്റ് ടൈമിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇത്തിരി നമ്മുടെ പെരിഞ്ചീരക പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് ഇച്ചിരി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഇത്തിരി ഒന്ന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചോ ഇച്ചിരി നാരങ്ങ നീരോ ഒഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കി ഇറക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പോരാത്തതിന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവർ thanks for watching. Bye bye.